എല്ലാവർക്കും നല്ല സന്തോഷമാണല്ലോ, അല്ലേ? ഇന്ന് നമ്മുടെ ക്രിസ്തുരാജന്റെ ആദ്യത്തെ തിരുനാളാണ്. മഹാരാജാവ് എന്നുള്ള ആ പദവിയുടെ തിരുനാൾ നമ്മൾ ഇന്ന് ആഘോഷിക്കുകയാണ്. തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും എല്ലാവർക്കും ആശംസിക്കുന്നു. അതുപോലെ എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഹാപ്പി ടീച്ചേഴ്സ് ഡേ എന്നൊന്ന് പറഞ്ഞു. നമ്മുടെ ഗുരുക്കന്മാരെ നമ്മൾ ഇന്ന് ആദരിക്കുന്ന ദിവസമാണ്. സാധാരണ ഇപ്പം രാജ്യത്തിലാണെങ്കിൽ സെപ്റ്റംബർ 5-ാം തീയതിയാണ് ടീച്ചേഴ്സ് ഡേ ആഘോഷിക്കുന്നത്. ഇവിടെ മതാധ്യാപക ദിനമായിട്ട് ആഘോഷിക്കുന്നത് നവംബർ 23. എത്ര എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ എനിക്ക് അസൂയ തോന്നുന്നുണ്ട്. എനിക്ക് നിങ്ങളെ പഠിപ്പിക്കാൻ പറ്റിയില്ലല്ലോ, ഇതുപോലെ ഒരു ആദരവ് മേടിക്കാൻ വേണ്ടി ഇത്രയും മക്കള് ഇവിടെ ഇരുന്ന് ഈ ഗുരുക്കന്മാരെ ആദരിക്കുന്ന കാണുമ്പോൾ ബഹുമാനവും സ്നേഹവും ആദരവുമെല്ലാം നിങ്ങളോട് തോന്നുന്നു. എത്രയും സ്നേഹ ബഹുമാനപ്പെട്ട വികാരി അച്ഛ, ജോഷി അച്ഛ, അതുപോലെ വേദിയിലിരിക്കുന്ന കുഞ്ഞുമക്കളെയും എല്ലാവരെയും വേദപാഠം സുവിശേഷം പഠിപ്പിക്കുന്ന ഗുരുക്കന്മാരെ, മാതാപിതാക്കളെ, ദശാംശമായിട്ട് യാതൊരു ആനുകൂല്യവും പറ്റാതെ നിങ്ങൾക്ക് വേണ്ടി സേവനം
Happy Teachers' Day, Happy Teachers' Day, Happy Teachers' Day to all my teachers. You are my best friend, you are my role model, you are my light of life, you are a gift from God. You are my best friend, you are my role model, you are my light of life, you are a gift from God. I thank you, teacher, for everything that you do. I love you, teacher, for everything that you give. I praise you, teacher, for guiding me to success. I wish you happiness on this Teachers' Day. Happy Teachers' Day, Happy Teachers' Day, Happy Teachers' Day to all my teachers. Happy Teachers' Day, Happy Teachers' Day, Happy Teachers' Day to all my teachers.
ശരി.
ആശംസ അറിയിക്കുന്നതിനായി ജോസ്ന കീഴത്തിനെ ക്ഷണിക്കുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബഹുമാനപ്പെട്ട വികാരിയച്ച, സ്നേഹ ബഹുമാനപ്പെട്ട മതാധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ആഗോള സഭയിൽ നാം മതാധ്യാപക ദിനം ആഘോഷിക്കുന്നു. മത ഞായറാഴ്ചയാണ് നാം ഈ ദിനം ആഘോഷിക്കുന്നത്. ക്രൈസ്തവ ജീവിതത്തിന്റെ അടിത്തറയാണ് വിശ്വാസ പരിശീലനം. സഭയുടെ തുടക്കം മുതലേ വിശ്വാസ പരിശീലനം ഒരു പ്രധാന ശുശ്രൂഷയായി നിലനിന്നിരുന്നു. വിശ്വാസത്തെ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പകരുന്ന അർപ്പണബോധമുള്ള ടീച്ചേഴ്സിന്റെ അനുസ്മരണ ദിനമാണിന്ന്. അപ്പസ്തോലന്മാർ ജീവിതവും വാക്കും ചേർത്താണ് വിശ്വാസ പരിശീലനം തന്നിരുന്നത്. അതുപോലെ അന്ന് സ്ലീഹന്മാരെ തിരഞ്ഞെടുത്ത ഈശോ തന്നെയാണ് ഇന്ന് ഈ ദൗത്യം നിർവഹിക്കുവാൻ വേണ്ടി മതാധ്യാപകരെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. മതാധ്യാപനം ഒരു ജോലി മാത്രമല്ല.
സഹപ്രവർത്തകരോടൊപ്പം പ്രവർത്തിക്കുവാൻ അവസരം തരുന്ന നല്ല ദൈവത്തിന് മുമ്പേ ഏറ്റവും ആദ്യമായിട്ട് നന്ദിയോടുകൂടെ ആയിരിക്കുകയാണ്. ഇന്നേ ദിവസം ഇത്ര മനോഹരമാക്കി തീർത്ത ഇടവക സമൂഹങ്ങൾ ഓരോരുത്തരെയും നന്ദിയോടെ ഓർക്കുമ്പോൾ ഇതിന് നേതൃത്വം നൽകുന്നത് ഞങ്ങളുടെ ഏറ്റവും ആദരണീയനായ ഡയറക്ടർ അച്ഛൻ ജോഷി അച്ഛൻ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഇങ്ങനെയൊരു കാര്യം സംസാരിക്കുകയും അതിനുവേണ്ട ക്രമീകരണങ്ങൾ സ്റ്റാഫിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് തീരുമാനമെടുക്കുകയും മതബോധന രംഗവും അതിൻ്റെ പൂർവ്വത്തിൽ നിർവഹിക്കുവാൻ വേണ്ടി അച്ഛനെടുക്കുന്ന എല്ലാ നല്ല തീരുമാനങ്ങൾക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് അച്ഛന് ഇടവക സമൂഹത്തിൻ്റെ സൺഡേ സ്കൂളിൻ്റെ പേരിലുള്ള കൃത്യമായ നന്ദി അറിയിക്കുകയാണ്. നല്ലൊരു കൈയ്യടി കൊടുത്ത അച്ഛന്. ഞങ്ങളുടെ മതബോധനത്തിന് ഏറ്റവും നല്ല രീതിയിൽ നേതൃത്വം നൽകിക്കൊണ്ട് ഞങ്ങളോടൊപ്പമായിരുന്നു കൊണ്ട് ഞങ്ങളുടെ ഒരാളായി പ്രവർത്തിക്കുന്ന രതീഷ് സാറിന് സൺഡേ സ്കൂളിൻ്റെ പേരിലുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ഒപ്പം എൻ്റെ സഹപ്രവർത്തകരായ ഓരോരുത്തർക്കും എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. മക്കളെ വിശ്വാസത്തിൽ വളർത്തുന്നതിനെ ഓർത്തുകൊണ്ട് ഇന്ന് ഈ പരിപാടി ഏറ്റവും മനോഹരമാക്കി തീർത്തത് ചെറുപുഷ്പ മിഷനിലെ നേതൃത്വത്തിലുള്ള സിസ്റ്റർ ലീമയുടെ നേതൃത്വത്തിലുള്ള മക്കളാണ്. അപ്പോൾ ഒത്തിരി സ്നേഹത്തോടെ ചെറുപുഷ്പ മിഷൻ ലീഗിനെ നന്ദിയോടെ ഓർക്കുന്നു. അവർക്ക് ദിവസത്തിന്റെ നന്ദി ഞങ്ങൾ ഒന്ന് ചേർന്ന് അറിയിക്കുന്നു. കയ്യടിക്കും മക്കളെ. ഇത് സ്കൂളിൽ പറയുന്ന പോലെ ആയല്ലോ കേട്ടോ. ഒപ്പം ഇന്ന് ഈ ദിവസത്തിന് സമ്മാനങ്ങൾ നൽകിയതും ബഹുമാനപ്പെട്ട ഇടവക സമൂഹമാണ്. ജോഷിയച്ചൻ്റെ നേതൃത്വത്തിലുള്ള കൈക്കാരന്മാർ ഞങ്ങൾക്ക് വേണ്ടി അത് പ്രദാനം ചെയ്യുമ്പോൾ ഏറ്റവും സന്തോഷത്തോടെ അവരെയും ഇടവക സമൂഹത്തെയും ഒത്തിരി നന്ദിയോടുകൂടി ഓർക്കുന്നു. പതിവിലും വ്യത്യസ്തമായിട്ട് ഈ ഒരു വർഷം ഈ മതാധ്യാപക ദിനം ഏറ്റെടുത്ത് നടത്തുന്നത് ബഹുമാനപ്പെട്ട മാതൃസംഘത്തിലെ അംഗങ്ങളാണ്. ഞങ്ങൾക്ക് ആശംസ അറിയിച്ച മേരി ടീച്ചറിനെയും, ടീച്ചർ ആശംസ പറയാൻ കയറിയപ്പോൾ ഞാൻ ഓർത്തു ടീച്ചറും ഒരു അധ്യാപികയാണല്ലോ എന്ന്. ഒപ്പം മേരിക്കുട്ടി ടീച്ചറിനെയും ടീച്ചേഴ്സിനോടൊപ്പം നിന്ന മറ്റ് സംഘപ്രവർത്തകരെയും ബഹുമാനപ്പെട്ട SHന്റെ മദറിനെയും ഒക്കെ ജെൻസി ടീച്ചറിനെയും ഒക്കെ ഒത്തിരി നന്ദിയോടെ ഓർത്തുകൊണ്ട് മാതൃസംഘത്തിന് മതബോധനത്തിൻ്റെ പേരിലുള്ള നന്ദി ഒത്തിരി സ്നേഹത്തോടെ സന്തോഷത്തോടെ അറിയിക്കുന്നു. ഒപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകർ ഓരോരുത്തർക്കും നിങ്ങൾ പൂക്കളിലൂടെയും സമ്മാനങ്ങളിലൂടെയും പുഞ്ചിരിയിലൂടെയും ആശംസ അറിയിച്ച ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട മക്കൾക്ക് നന്ദി അർപ്പിച്ചുകൊണ്ടും നല്ലൊരു വിശ്വാസ ജീവിതം നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ ഞങ്ങളുടെ സാധ്യമാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും എല്ലാവർക്കും ഈ ദിനത്തിൻ്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അനുഗ്രഹിക്കട്ടെ. ഈ ഒരു ചടങ്ങ് അവസാനിക്കുകയാണ്. ഗായക സംഘത്തിലെ എല്ലാ കൊച്ചുകൂട്ടുകാരും വന്ന് അച്ഛനിൽ നിന്ന് ഈ സ്നേഹ സമ്മാനം വാങ്ങേണ്ടതാണ്.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തൊരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒന്ന് രണ്ട് പ്രത്യേക അറിയിപ്പുകൾ കൂടെ അറിയിക്കട്ടെ. നമുക്ക് നമ്മുടെ സൺഡേ സ്കൂളിനെ സംബന്ധിച്ച് വളരെ അഭിമാനാർഹമായ
അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധി.
അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധി.
യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനേ സ്തുതി.
യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനേ സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.